നമ്മുടെ മാജിക് സ്ക്രീനിലേക്ക് ഒരു പ്രേക്ഷക, കുട്ടി പ്രേക്ഷക വരാൻ പോവാണ്. നേരിട്ട് യുകെയിൽ നിന്നാണ് വരവ്.
സെറ.
യെസ്, സേറ.
നമ്മളൊരു പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്, ഹേ സെറ സെറ, അല്ലേ?
ഹലോ. അതെ അതെ. Hi Sera, how are you?
Hello. Good.
ആഹാ, ആ രണ്ടുപേരുണ്ടല്ലോ സേറയുടെ കൂടെ. ആരാ?
ഇവ.
ഇവ, സേറ ആൻഡ് ഇവ രണ്ടുപേരും എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ? വിശേഷങ്ങളൊക്കെ പറ, കേൾക്കട്ടെ.
സെവൻത്തിലാ ഞാൻ പഠിക്കണേ.
ഞാൻ ഒന്നില്.
ആ ആഹാ, ഒന്നാം ക്ലാസ്സിലായോ?
ഓ,
ആഹാ,
യുകെയിൽ എവിടെയാ മോളെ?
യുകെയില് ഇംഗ്ലണ്ടിലെ ബെക്സിലാ.
ഓക്കെ.
ഓക്കെ.
ഒരു സിസ്റ്ററും കൂടെ ഉണ്ട്.
എങ്ങനെയുണ്ട് ജീവിതമൊക്കെ, പഠിത്തമൊക്കെ?
പഠിത്തമൊക്കെ അടിപൊളിയാണ്.
ആ
അടിപൊളിയാണ്. ഇവ എന്തൊക്കെ പറയുന്നുണ്ടല്ലോ സൈഡിൽ നിന്ന്, എന്തായി പറയണേ?
വലിയൊരു സിസ്റ്റർ.
പഠിത്തമൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞപ്പോ മുഖത്ത് അങ്ങനൊരു സന്തോഷം വന്നില്ലല്ലോ.
ഞങ്ങൾക്കൊരു
ഏ,
സന്തോഷം.
സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ.
അങ്ങനെയില്ല, ഇവിടെ കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഓക്കെയാണ്. ഓക്കെ, ഇവ എന്തോ പറഞ്ഞു അല്ലേ?
ഇവക്കുട്ടി, ആ ഇവക്കുട്ടി എവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവ,
എന്താ ഒരു ചേച്ചിയും കൂടെ ഉണ്ടെന്നാ പറഞ്ഞെ.
ഒരു വലിയ ചേച്ചി സാറിന്റെ ചേച്ചി മേലെ.
ആ, എവിടെ ചേച്ചി? എവിടെ നിന്നിട്ട്?
മേളിലുണ്ട്
മുകളിലുണ്ട്.
അതെന്താ ചേച്ചി വരാത്തെ?
അവിടെ.
സേറയും ഇവയും കൂടിയാണ് വിളിച്ചത്, അവരറിഞ്ഞില്ല.
എനിക്കറിഞ്ഞൂടാ.
ഓക്കെ, ചേച്ചി അറിയാതെയാണോ രണ്ടുപേരും കൂടെ വിളിച്ചത്?
ആ
ചേച്ചിയെ കൂടെ വിളിക്കാമായിരുന്നു.
അപ്പൊ
ഞാൻ
വിളിക്കാമായിരുന്നു.
ആ,
അപ്പ സമ്മതിച്ചില്ല.
എന്താ ചേച്ചിയുടെ പേരെന്നാ?
അപ്പൊ സമ്മതിച്ചില്ല, അതാണ്.
ആൻ.
ആൻ.
ആൻ. ആൻ എന്താ ചെയ്യുന്നേ?
നയൻത്തിൽ പഠിക്കുവാ.
ഓക്കെ,
ആഹാ, സേറയും ഇവയും കൂടി എല്ലാ ദിവസവും പാടുന്നൊരു പാട്ട് നമുക്ക് വേണ്ടി പാടി തരാമോ? രണ്ടു വരി.
പാട്ട്
ഞാൻ പറഞ്ഞില്ല.
ഏ
ആ പഠിക്കുവാ.
കാക്കേ
ഞാൻ പാട്ട്
ആ
കാക്കേ കൂട്ടുകൂടെ.
പാടാന്ന്.
ആ
ആ,
ആ,
അത്രേ ഉള്ളൂ.
എന്തായാലും അതുള്ള ഇംഗ്ലണ്ടിൽ നിന്ന് കാക്കേ കാക്കേ കൂടെ ഇവിടെ.
കേൾക്കാൻ ഒരു സുഖമുണ്ട്. അപ്പൊ സേറ, ഇവ, നാളെ ക്ലാസ് ഉണ്ടോ?
ഉണ്ട്, നാളെ ക്ലാസ് ഉണ്ട്.
ഹോംവർക്ക് ഒക്കെ ചെയ്തോ?
ഇവിടെ ഹോംവർക്ക് തരാറില്ല.
അവിടെ ഹോംവർക്ക് ഇല്ല.
അവിടെ ഹോംവർക്ക് ഒന്നും ഇല്ലെന്നേ.
പൊളിയാണ് ലൈഫ്, അടിപൊളി സേറ ആൻഡ് ഇവ. അപ്പൊ നന്നായിട്ട് ഇരിക്കുക, എല്ലാവരുടെ അടുത്തും അന്വേഷണം പറയാം. നാട്ടിലെവിടെയാ അത് പറഞ്ഞില്ല.
നാട്ടില് എറണാകുളത്ത് പിറവം.
പിറവം.
പിറവത്താണ്. ആഹാ,
ആ
അവിടെ ഞങ്ങൾക്ക്
ഓക്കെ. അപ്പൊ അടുത്ത തവണ നാട്ടിൽ വരുമ്പോ കാണണം കേട്ടോ.
ആ.
അവിടെ ഞങ്ങൾക്ക് ഒരു മമ്മിയുണ്ട്. പിന്നെ എന്റെ അമ്മേന്റെ ബ്രദർ അങ്ങോട്ടുണ്ട്.
ആ,
രണ്ട്
അച്ചടാ,
ഓ, എല്ലാവരും ഉണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ അവരുടെ അടുത്തെല്ലാം, അതെ അതെ, അവരുടെ അടുത്ത് എല്ലാവരും ഹായ് പറഞ്ഞ നോക്കട്ടെ ഇവ.
എന്തായാലും രണ്ടും മിടുക്ക കുട്ടികളാണല്ലേ, സെറ, ഇവ. നാട്ടിലുള്ള മമ്മിക്കും ബ്രദറിനും ഒക്കെ ഒരു ഹായ് പറഞ്ഞേ.
ഹായ് ഹായ് കൊടുക്ക അച്ചാച്ച, അച്ചാച്ചയ്ക്കും സിജാനിക്കും മമ്മിക്കും.
ആ, അച്ചച്ചക്ക് ഹായ്. Okay, bye. See you.
Bye, take care.
അപ്പോൾ യുകെയിൽ നിന്നും സേറ ഇവയുമാണ് സംസാരിച്ചത്. അടിപൊളി അല്ലേ?
അതെ.
കാക്കേ കാക്കേ കൂടെ പൊളിച്ചു.
അല്ല, ചെറിയ കുട്ടിയാണെങ്കിൽ നന്നായി സംസാരിക്കുന്നു.
<laughs> അതെ.
നാണം ഒന്നുമില്ലാതെ നല്ല മിടുക്കി കുട്ടി.